മുൻനിര സംവിധായകരോടൊപ്പം മലയാളത്തിലെ അടക്കം സൂപ്പർ താരങ്ങൾക്കൊപ്പം പ്രവർത്തിച്ച നടിയാണ് ലൈല. ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും അഭിനയത്തിലേക്ക് തിരിച്ചെത്തുകയാണ് താരം. ലൈല എന്നാൽ കണ്ണുകൾ ഇറുക്കിവെച്ച് പൊട്ടിച്ചിരിക്കുന്ന കുട്ടിത്തം നിറഞ്ഞ മുഖമാണ് പ്രേക്ഷക മനസ്സിലേക്ക് ആദ്യം തന്നെ ഓടിയെത്തുക. വിവാഹിതയും രണ്ട് കുട്ടികളുടെ അമ്മയായിട്ടും ലൈലയുടെ കുട്ടിത്തത്തിന് പ്രായമായിട്ടില്ല. ചിരിച്ച മുഖത്തോടെ അല്ലാതെ പൊതുവേദികളിൽ എവിടെയും നടി ഇതുവരെ പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. ഒരു സെക്കൻഡ് പോലും ചിരി പിടിച്ചു നിർത്താൻ തനിക്ക് കഴിയില്ലെന്ന് പറയുകയാണ് താരം ഇപ്പോൾ. അടുത്തിടെ പുതിയ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി ഒരു തമിഴ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു താരം. ചിരി അടക്കിപ്പിടിക്കാൻ ശ്രമിച്ചാൽ കണ്ണുകൾ നിറഞ്ഞ് ഒഴുകാൻ തുടങ്ങുമെന്നും ലൈല പറയുന്നു. ഞാൻ എപ്പോഴും പുഞ്ചിരിച്ചുകൊണ്ടിരിക്കും. എനിക്കൊരു മിനിറ്റ് പോലും ചിരിക്കാതിരിക്കാൻ കഴിയില്ല. പിതാമകൻ എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിനിടെ ഒരിക്കൽ വിക്രം ചലഞ്ച് ചെയ്തു. ഒരു മിനിറ്റ് ചിരിക്കാതിരിക്കാൻ കഴിയുമോ എന്നാണ് വിക്രം വെല്ലുവിളിച്ചത്. ചലഞ്ച് ഏറ്റെടുത്ത് ഞാൻ ചിരി അടക്കിപ്പിടിച്ച് മുപ്പത് സെക്കൻഡ് താണ്ടും മുമ്പ് എന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകാൻ തുടങ്ങി. മാത്രമല്ല, കഥാപാത്രത്തിന് വേണ്ടി ഞാൻ ചെയ്ത എന്റെ മേക്കപ്പ് എല്ലാം കണ്ണുനീരിൽ കുതിർന്ന് നാശമായി. ചലഞ്ച് പൂർത്തിയാക്കും മുമ്പ് ഞാൻ ചിരിച്ചുപോയി എന്നാണ് ലൈല പറഞ്ഞത്. ലൈല സെറ്റിലുണ്ടെങ്കിൽ മറ്റാർക്കും സംസാരിക്കേണ്ട ആവശ്യം വരില്ലെന്നാണ് കാർത്തി ഒരിക്കൽ പറഞ്ഞത്. മറുപടി ലഭിച്ചില്ലെങ്കിലും അതൊന്നും കാര്യമാക്കാതെ ലൈല സംസാരിക്കുകയും പൊട്ടിച്ചിരിക്കുകയും ചെയ്യുമെന്നും അന്നും ഇന്നും താരത്തിന്റെ സ്വഭാവത്തിന് ഒരു തരിമ്പ് പോലും മാറ്റം വന്നിട്ടില്ലെന്നാണ് കാർത്തി പറയുന്നത്. ചിരിച്ചും കരച്ചിലും തുടങ്ങിയാൽ നിർത്താൻ പറ്റാത്ത അവസ്ഥയുണ്ടെന്ന് അടുത്തിടെ നടി അനുഷ്ക ഷെട്ടിയും വെളിപ്പെടുത്തിയിരുന്നു. പത്തിരുപത് മിനിറ്റൊക്കെ തുടർച്ചയായി ചിരിച്ചു വരുന്ന പ്രശ്നം മൂലം പലപ്പോഴും തനിക്ക് ഷൂട്ടിംഗ് ഇടയ്ക്ക് നിർത്തിവെക്കേണ്ടി വന്നിട്ടുണ്ടെന്നാണ് ഈ അഭിമുഖത്തിൽ അനുഷ്ക പറഞ്ഞത്. ഒരു വ്യക്തി അപ്പോഴത്തെ വൈകാരിക അവസ്ഥയുമായി ബന്ധമില്ലാത്ത അനിയന്ത്രിതമായ ചിരിയും കരച്ചിലും ലാഫിംഗ് ഡിസീസ് പ്രധാന ലക്ഷ്യം. അനുഷ്കയുടെ ഇത് ചിരിയുടെ രൂപത്തിലാണ് പലപ്പോഴും വരാറ്. കൃത്യമായ ചികിത്സാ പദ്ധതി ഈ രോഗത്തിനില്ലെന്നാണ് വിവരം. ആന്റി ഡിപ്രസന്റ് മരുന്നുകളും ന്യൂറോട്രാൻസ്മിറ്ററുകൾ സ്വാധീനമുള്ള മരുന്നുകളും കോഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പിയുമൊക്കെ ഇതിനായി ഉപയോഗിക്കാറുണ്ട്. ലൈലയുടെ അഭിമുഖം വൈറലായതോടെ നടിക്കും അനശ്വര രോഗാവസ്ഥയുണ്ടെന്ന സംശയത്തിലാണ് ആരാധകർ. ഉതവനിലൂടെ ലൈല തമിഴ്നാട്ടിൽ അരങ്ങേറ്റം കുറിച്ചത്. ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ തമിഴ് സിനിമാ ലോകത്ത് വലിയൊരു സ്ഥാനം നടി നേടിയെടുത്തിരുന്നു.